അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് സ്വകാര്യ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ സാഹചര്യം നൽകി ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടി നഗരസഭ കുടുംബശ്രീയുമായി ചേർന്ന് നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച ജോബ് ഫെയറിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. CDS chairperson K Smitha സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി കെ ഫസീല, കെ സുരേഷ്, കൌൺസിലർമാരായ K Muraleedharan, A K Shaiju, Sindhu, P Raghu, NULM manager Jamaluddin, Leju എന്നിവർ സംസാരിച്ചു. ഇരിട്ടി മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളും പഞ്ചാബ് നാഷണൽ ബാങ്ക്, SBI ഉൾപ്പെടെ 20 സ്ഥാപനങ്ങളും 200-ഓളം ഉദ്യോഗാർത്ഥികളും ജോബ് മേളയിൽ പങ്കെടുത്തു.
200 ആൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ആ 200 പേർക്ക് ജോലി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും ഇടപെട്ടു. അതുപോലെ തന്നെ ഇന്ന് കുടുംബശ്രീ തലത്തിൽ എല്ലായിടത്തും വിവരം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഓൺലൈനിൽ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഓൺലൈനിൽ ചെയ്യാത്ത പക്ഷം ഇവിടെ വന്നാലും ജോബ് വേണ്ടവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ സാധിക്കും. ആ ഇൻ്റർവ്യൂ പ്രകാരം ഓരോ കമ്പനിക്കാർക്ക് എത്ര ആളെയാണോ വേണ്ടത്, എന്താണോ വിദ്യാഭ്യാസം വേണ്ടത്, എത്ര എല്ലാ അടിത്തട്ടിലുള്ള ജോലി വരെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കണം. ചിലപ്പോൾ അവർ നേരിട്ട് പോയാൽ ജോലി കിട്ടാത്തൊരു സ്ഥിതിയുള്ളതുകൊണ്ടാണ് കുടുംബശ്രീ സംവിധാനത്തിലെ കൂടിയും നമ്മുടെ നഗരസഭാ തലത്തിലും ഇതേപോലെ ജോബ് ഫെയർ പങ്കെടുപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ജോലിയിലേക്ക് പോകുന്നത്.
ഏത് ജോലിയും എടുക്കാൻ തയ്യാറായി സന്നദ്ധരായി വരിക എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ജോലിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ നോക്കിക്കാണുമ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നമുക്ക് കുറേ ജോലികളൊന്നും നേടാൻ വേണ്ടി സാധിക്കുകയില്ല. നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ PG എല്ലാം കയ്യിലുള്ള ഒരുപാട് പേർ വീടുകളിൽ ഇരിക്കുന്ന ധാരാളം ആൾക്കാരെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അവരെല്ലാം പറയുന്നത് ഒരു ജോലി കിട്ടുന്നില്ല എന്നാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.